പ്രണയപൂർവം നിനക്കായി ഞാൻ ഭാഗം 62. ഗേറ്റ് തുറന്ന് പുറത്തേക്കിറങ്ങിയതും അന്ന് കണ്ട ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടതും സണ്ണി ആദിശേഷനെ നോക്കി. നിന്റെ അമ്മായിച്ചൻ വന്നിട്ടുണ്ടല്ലോ, ചെല്ല്, ചെന്ന് സംസാരിക്ക്, സണ്ണി പറഞ്ഞു. അയ്യോ, അങ്ങേരൊരു കത്തിയാണ്. ഇപ്പൊ എങ്ങാനും ചെന്ന് പെട്ടാ. ഇപ്പൊ തന്നെ സമയം 9 മണി. വേണ്ട മോനെ, എനിക്കൊന്ന് കിടന്ന് ഉറങ്ങണം. പോയി സംസാരിക്ക്. അവളിലേക്കുള്ളൊരു വഴിയാണ് ഈ ഡോക്ടർ, അതായത് അവളുടെ അപ്പൻ. ചെല്ല്, വേണമെങ്കിൽ നോക്കിക്കോ, സണ്ണി പറഞ്ഞു. ഓ, ഇന്ന് തന്നെ വേണോ? നാളെ പോരെ? അങ്ങേരിനി ഇവിടെ തന്നെ ഉണ്ടാകില്ലേ? നിന്റെ ഇഷ്ടം, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, സണ്ണി പറഞ്ഞു. അപ്പോഴേക്കും അനന്തപത്മനാഭനും അംബികയും തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരുന്നു. ആദിശേഷും ആദികേഷും ആദിലക്ഷ്മിയും കൂടി ഗേറ്റിന് പുറത്തേക്ക് കടന്നതും, ഹലോ, എന്നെ മനസ്സിലായോ? ഞാൻ ദേ ഈ വീട്ടിലെയാ. നിങ്ങളുടെ അച്ഛൻ്റെ ഒരു ചെറിയ ഫ്രണ്ട് കൂടിയാണ്. എൻ്റെ പേര് ജേക്കബ്, ജേക്കബ് തരകൻ, ഒരു ചെറിയ ഡോക്ടറാണ്, അദ്ദേഹം പറഞ്ഞു. അനന്തപത്മനാഭൻ്റെ മക്കളെ ആദ്യമായിട്ട് കാണുന്നതാണ്. ഇവരെ രണ്ടുപേരെയും ഇടയ്ക്ക് കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ സംസാരിച്ചിട്ടില്ല, അദ്ദേഹം ആദിശേഷൻ്റെയും ആദികേശൻ്റെയും അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ 3 മക്കളാണല്ലേ? അയാൾ ചോദിച്ചു. അല്ല, ഞങ്ങൾ 4 മക്കളാണ്, ആദിശേഷ് പറഞ്ഞു. അതെയോ? അപ്പോൾ ഒരാൾ ഈ വീട്ടിലുണ്ട്. യെസ്, എനിക്ക് ഈ കുട്ടിയെ കണ്ടപ്പോൾ സംശയമുണ്ടായിരുന്നു. മോള് ആ വീട്ടിലല്ലേ? അപ്പോൾ അന്ന് അങ്ങോട്ട് വന്നതായിരിക്കും അല്ലേ? ഇല്ല, ഞാൻ അമേരിക്കയിലായിരുന്നു. 2 ദിവസമായുള്ളൂ ഞാൻ വന്നിട്ട്, അവൾ പറഞ്ഞു. അതെങ്ങനെ? ആ വീട്ടിലെ ആ കുഞ്ഞിൻ്റെ അമ്മ മോളല്ലായിരുന്നോ? ഇല്ല, ഞങ്ങൾ ട്വിൻസാണ്. എൻ്റെ പേര് ആദിലക്ഷ്മി, അത് ഗൗരി, ഗൗരി സണ്ണി ഡേവിഡ്, അവൾ പറഞ്ഞു. എൻ്റെ ദൈവമേ, ശരിക്കും പറയാതെ മനസ്സിലാവില്ല കേട്ടോ, അത്രയും സാമ്യമുണ്ട് രണ്ടുപേരും തമ്മിൽ, ഡോക്ടർ പറഞ്ഞു. അതിന് അവർ ഒന്ന് ചിരിച്ചതേയുള്ളൂ. ആ സമയമാണ് അവിടെ നിന്നും ഏഞ്ചൽ പുറത്തേക്ക് വരുന്നത്. ഏഞ്ചലിനെ കണ്ടതും ആദിശേഷൻ്റെ മുഖം മാറി. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. മോളെ, ഇത് അനന്തനങ്കളുടെ മക്കളാണ്. 4 പേരുണ്ട്. ഒരാൾ ആ വീട്ടിലുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ട്വിൻസ് ആണെന്ന് തോന്നുന്നു അല്ലേ? അവൾ ചോദിച്ചതും അതെങ്ങനെ മനസ്സിലായി? ഞാൻ ഒരു ദിവസം കണ്ടു മക്കളെ രണ്ടുപേരും എടുത്ത് പുറത്ത് നിൽക്കുന്നത്. രണ്ടുപേരും ഒരുപോലെ കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഏഞ്ചൽ പറഞ്ഞു. ഇയാൾ എന്തു ചെയ്യുന്നു? ആദിലക്ഷ്മി ഏഞ്ചലിനോട് ചോദിച്ചു. ഞാനിവിടെ ക്രൈസ്റ്റ് കോളേജിൽ പഠിക്കുകയാണ്. അതെയോ? എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട് ചെല്ലട്ടെ അങ്കിൾ, ഗസ്റ്റുണ്ട്, ആദികേഷ് പറഞ്ഞതും ആദിശേഷ് അവനെ ഒന്ന് കലിപ്പിച്ചു നോക്കി.
അവളെ കണ്ടുകൊണ്ട് നിൽക്കാൻ കിട്ടിയ ഒരു അവസരമാണ് ഈ ചേട്ടനായിട്ട് നശിപ്പിക്കുന്നത് എന്ന് അവൻ ഓർത്തു. അവൻ്റെ മുഖഭാവങ്ങൾ കണ്ട ആദിലക്ഷ്മിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. എന്നാ ശരി അങ്കിൾ, നമുക്ക് പിന്നെ കാണാം. പോട്ടെ ഏഞ്ചൽ, ഇനി ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരൂ. അവിടെ ഞാനും ഉണ്ടാവും, പിന്നെ ഗൗരിയും മക്കളും ഉണ്ടല്ലോ. ഇടയ്ക്ക് അങ്ങോട്ട് വരൂന്നേ, അവൾ പറഞ്ഞു. തീർച്ചയായിട്ടും വരാം ചേച്ചി. എന്നാ ശരി uncle, good night. Good night. എല്ലാവരും ഗുഡ് നൈറ്റ് പറഞ്ഞ് പിരിഞ്ഞു പോകുമ്പോഴും ആദിശേഷ് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അത് വീടിൻ്റെ മുന്നിൽ നിന്നും സണ്ണി കാണുന്നുണ്ടായിരുന്നു. ഇവൻ നോക്കിയിരിക്കത്തേയുള്ളൂ, സണ്ണി പതിയെ പറഞ്ഞു. ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറുമ്പോൾ ആദിശേഷ് സണ്ണിയെ നോക്കി. എന്തുവാടേ ഇത് എന്നുള്ള രീതിയിൽ സണ്ണി കൈകൊണ്ട് കാണിച്ചതും അവൻ പെട്ടെന്ന് നാക്ക് കടിച്ച് അകത്തേക്ക് കയറി. സണ്ണി ചിരിയോടെ അകത്തേക്കും കയറിപ്പോയി. അവിടെ ചെന്നപ്പോൾ കണ്ടു ആനന്ദിൻ്റെ അമ്മയെ. ആനന്ദ് അവനെവിടെ? അത് ശരിയാണല്ലോ, അവനെവിടെ? അപ്പോഴാണ് അവൻ സണ്ണിയുടെ വീട്ടിൽ നിന്നും വന്നിട്ടില്ല എന്ന് മനസ്സിലായത്. ലച്ചു, അവനെ വിളിക്ക്, ആദികേഷ് പറഞ്ഞു. അങ്ങനെ അവൻ മാത്രം അവിടെ ഒറ്റയ്ക്ക് കിടന്ന് സുഖിക്കണ്ട. അവൻ്റെ അച്ഛനും അമ്മയല്ലേ, ഒരു പെങ്ങളും, അവനും കൂടി അനുഭവിക്കണം. വിളിക്കവനെ, ആദികേശം പറഞ്ഞു. ലച്ചു അപ്പോൾ തന്നെ ഫോണെടുത്ത് ആനന്ദിനെ വിളിച്ചു. കുറേ നേരം റിങ് ചെയ്തിട്ടും എടുക്കാതെ വന്നതും അവൾ സണ്ണിയെ വിളിച്ചു. സണ്ണിച്ചായ, മര്യാദയ്ക്ക് അവനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടോ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്ന് കുത്തിന് പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും, ആദിലക്ഷ്മി പറഞ്ഞു. എൻ്റെ പൊന്നു മോളെ, ഞാൻ ഇന്നെങ്കിലും സമാധാനമായിട്ടൊന്ന് ഉറങ്ങട്ടെടി. നാളെ ഇപ്പോൾ അവിടെ എന്തൊക്കെയാ നടക്കാൻ പോവാന്ന് പറയാൻ പറ്റില്ല, ആനന്ദ് പറഞ്ഞു. സണ്ണിച്ചായ, ഞാൻ അങ്ങോട്ട് വരണോ? അവനെ ആ മതിലിൻ്റെ അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് ഇടണോ? എന്താണ് വേണ്ടത് എന്ന് വെച്ചാൽ ഇച്ചാൻ തന്നെ തീരുമാനിച്ചോ, ലക്ഷ്മി പറഞ്ഞു. ലച്ചു പറഞ്ഞതിലും കാര്യമുണ്ട്. നീ പോകാൻ നോക്ക്. നിന്റെ അമ്മയും പെങ്ങളും എല്ലാം അവിടെ വരുമ്പോൾ നീ ഇവിടെ വന്ന് കിടക്കുന്നത് ശരിയല്ല. വേണമെങ്കിൽ ആദികേശും ആദിലക്ഷ്മിയും ആദിശേഷും ഇവിടെ വന്ന് കിടന്നോട്ടെ, പക്ഷെ നീ എന്തായാലും അവിടെ വേണം, സണ്ണി പറഞ്ഞു. പക വീട്ടുകയാണല്ലേ നീ? ചെറുതായിട്ട്, സണ്ണി പറഞ്ഞു. എന്തിനാടാ ദുഷ്ട, ഞാൻ മര്യാദക്ക് അങ്ങ് വയനാടിന് പോയാൽ മതിയായിരുന്നു. എന്തോ പോകാൻ പറ്റില്ലല്ലോ, നാളെ നടക്കുന്ന കാര്യങ്ങൾക്ക് നീയും സാക്ഷിയാവണം. എന്നാലും എന്തൊക്കെയായിരിക്കും ആവും ഉണ്ടാവുന്നത്? ആദികേഷ് രേഷ്മയുമായിട്ടുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറിയെന്നറിയുമ്പോൾ ആ അഗ്നിഹോത്രിയുടെ താണ്ഡവം നാളെ കാണേണ്ടി വരും, ആനന്ദ് പറഞ്ഞു. ഒന്നും ഉണ്ടാവില്ല, നീ ചെല്ല്. അല്ലെങ്കിൽ അവർ പറഞ്ഞതുപോലെ നിന്റെ അച്ഛനും അമ്മയൊക്കെ എന്ത് വിചാരിക്കും? നീ ചെല്ല് എന്ന് പറഞ്ഞ് സണ്ണി അവനെ നിർബന്ധിച്ച് പുറത്തേക്ക് വിട്ടു. അവൻ അനന്തപത്മനാഭന്റെ വീട്ടിലേക്ക് ചെന്നപ്പോഴേ കണ്ടു സോഫയിലിരിക്കുന്ന ആദിശേഷനെയും ആദികേശനെയും ആദിലക്ഷ്മിയെയും. നീ എന്ത് പരിപാടിയാ കാണിച്ചത്? നിന്റെ അച്ഛനും അമ്മയുമെല്ലാം ഇവിടെയുള്ളപ്പോൾ നീ അവിടെ ചെന്ന് നിൽക്കുന്നത് ശരിയാണോ? അത് ശരിയല്ല, അത് ഭയങ്കര മോശമായൊരു കാര്യം തന്നെയാണ്. ആദികേഷ് പറയുന്നത് കേട്ടിട്ട് നിനക്കിതിനൊക്കെ നാളെ കിട്ടാനിരിക്കുന്നതേയുള്ളൂ. നീ നോക്കിക്കോ, ആ അഗ്നിഹോത്രി വരുമ്പോൾ കാണാം നമുക്ക്.
ആനന്ദ് പറഞ്ഞു. എന്ത് കാണാൻ? ഞാനേ ആരുടെയും ചെലവിലല്ല ജീവിക്കുന്നത്. എനിക്ക് സ്വന്തമായി അഭിപ്രായങ്ങളുള്ള ആളാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായങ്ങൾ, എൻ്റെ ഇഷ്ടങ്ങൾ എല്ലാം ഞാൻ പറയും, ആദികേഷ് പറഞ്ഞു. എന്നാ പിന്നെ ഇത് നിനക്ക് നേരത്തെ പറയായിരുന്നില്ലേ? ആ രേഷ്മയുമായിട്ട് വിവാഹം ഉറപ്പിച്ചപ്പോൾ അന്ന് നീ എന്തേ പറഞ്ഞില്ല? അങ്ങനെയാണെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടാവോ? അതിന് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ മാത്രം ഒന്നും സംഭവിച്ചിട്ടില്ല. എൻ്റെ ഇഷ്ടം ഞാൻ പറയുന്നു, അത്രമാത്രം, ആദികേഷ് പറഞ്ഞു. ആ സമയത്താണ് ആനന്ദിൻ്റെ അച്ഛനും സഹോദരിയും സഹോദരി ഭർത്താവും ഇറങ്ങി വരുന്നത്. എന്നാ ഭക്ഷണം കഴിച്ചാലോ? താഴേക്ക് ഇറങ്ങി വന്ന് ആനന്ദിൻ്റെ സഹോദരി ചോദിച്ചതും അതിനെന്താ, കഴിക്കാലോ, വരൂ എന്ന് പറഞ്ഞ് ആദിലക്ഷ്മി അവരെയും കൊണ്ട് ഡൈനിങ് റൂമിലേക്ക് ചെന്നു. അവിടെ ആനന്ദിൻ്റെ അമ്മയും അംബികാമ്മയും കൂടി ചേർന്ന് എല്ലാവർക്കുമുള്ള ഭക്ഷണം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അപ്പോൾ നാളെ വൈകുന്നേരം എല്ലാവരും ഉണ്ടാകും ഇവിടെ അല്ലേ? ആനന്ദിൻ്റെ അച്ഛൻ ചോദിച്ചു. ഉണ്ടാകണമല്ലോ, മറ്റന്നേയല്ലേ ഞാൻ പ്രോഗ്രാം പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും നിൽക്കാനുള്ള സൗകര്യം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഹോട്ടൽ റൂമിലോ എവിടെ വേണമെങ്കിലും നിൽക്കാം. ഇവിടെ നിൽക്കണമെന്നുള്ളവർക്ക് ഇവിടെ നിൽക്കാം, ആദികേഷാണ് പറഞ്ഞത്. അഗ്നിഹോത്രി അദ്ദേഹം വരുന്നുണ്ട്. അദ്ദേഹം ഇവിടെ നിൽക്കൂ. ഹോട്ടൽ റൂമിലൊന്നും നിൽക്കാൻ സാധ്യതയില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കും ഇവിടെ നിൽക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ബാക്കിയുള്ളവർ എല്ലാവരും വേണമെങ്കിൽ ഹോട്ടൽ റൂമിലേക്ക് തങ്ങിക്കോളും, ആനന്ദിൻ്റെ അച്ഛൻ പറഞ്ഞു. അതെന്തായാലും നാളെ അവർ വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം, അനന്തപത്മനാഭൻ പറഞ്ഞു. കുറച്ച് ഭക്ഷണമേ അനന്തപത്മനാഭനും മക്കളും അംബികയും കഴിച്ചുള്ളൂ. നിങ്ങൾ ഭക്ഷണം കുറവേ കഴിക്കൂ അല്ലേ? ആനന്ദിൻ്റെ സഹോദരി ചോദിച്ചു. അതെ, ഞങ്ങൾ വളരെ കുറച്ചേ കഴിക്കൂ. അതുകൊണ്ട് ഒരുപാട് വിഭവങ്ങളൊന്നും ഞങ്ങളിവിടെ ഉണ്ടാക്കാറില്ല, ആദിലക്ഷ്മിയാണ് പറഞ്ഞത്. അത് കേട്ടതും അമൃത ആനന്ദിനെ ഒന്ന് നോക്കി. ഞാനും അതെ, വളരെ കുറച്ചിരിക്കാൻ ഭക്ഷണം. കല്യാണം പ്രമാണിച്ച് ഡയറ്റിങ്ങിലാണ്, ആനന്ദ് പറഞ്ഞു. അമൃതയ്ക്ക് അത് കേട്ടപ്പോൾ സങ്കടം തോന്നി. ഇവിടെ വരുമ്പോൾ ലാവിഷായി ഭക്ഷണം കഴിക്കാമെന്ന് കരുതിയേ വന്നത്. അപ്പോഴാണ് ഡയറ്റിങ്ങും ഭക്ഷണം കുറച്ചിരിക്കുന്നതും എന്നെല്ലാം കേൾക്കുന്നത്. അവൾ ഒരു കലിപ്പോടെ അച്ഛനെ നോക്കിയതും അയാളും മുന്നിലിരിക്കുന്ന വിഭവങ്ങളിലേക്ക് നോക്കി. വെജിറ്റേറിയൻ ഫുഡാണ് കൂടുതലും. ഇവിടെ നിങ്ങൾ വെജിറ്റേറിയൻ ആണോ? അച്ഛൻ നോക്കുന്നത് കണ്ടതും അമൃത ചോദിച്ചു. അതെ, ഇവിടെ എല്ലാവർക്കും കൂടുതലും വെജിറ്റേറിയൻ ഫുഡാണ് ഇഷ്ടം, ആദികേഷ് പറഞ്ഞു. അവൻ പറയുന്നത് കേട്ട് ആദിലക്ഷ്മി അവനെ ഒന്ന് നോക്കി. കുറച്ചു മുമ്പ് സണ്ണിയുടെ വീട്ടിൽ നിന്ന് കഴിക്കുന്ന കഴിപ്പ് കണ്ട് എല്ലാവരും കളിയാക്കിയതാണ്. അതെ, പ്രത്യേകിച്ച് അവൻ വളരെ കുറച്ചേ നോൺ വെജ് കഴിക്കൂ, ആനന്ദ് പറഞ്ഞു. പിന്നീട് വലിയ കാര്യമായിട്ട് സംസാരമൊന്നും ഉണ്ടായില്ല. എല്ലാവരും ഭക്ഷണം കഴിച്ച് വേഗം റൂമുകളിലേക്ക് പോയി. രാവിലെ 10 മണിയായപ്പോഴേക്കും എല്ലാവരും ഡൈനിങ് റൂമിലേക്ക് വന്നു. ഭക്ഷണമെല്ലാം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് താൻ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടാൻ നിൽക്കണ്ട, അനന്തപത്മനാഭൻ അംബികയോട് പറഞ്ഞു.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഭക്ഷണം ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഇവിടെ വരുന്നവർക്ക് കുടിക്കാനുള്ളത് എന്തെങ്കിലും അത് ഞാൻ ഉണ്ടാക്കിക്കോളാം, അംബികാമ്മ പറഞ്ഞു. അതും വേണ്ട, അതും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞ് താൻ മുഴുവനും ഫ്രീ ആയിക്കോ. അറിയാലോ, ചെറിയ ഫംഗ്ഷനല്ല നടക്കാൻ പോകുന്നത്, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഒരു ടെൻഷനും അടിച്ച് ഇരിക്കരുത്, കേട്ടല്ലോ? അനന്തപത്മനാഭൻ അംബികയുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറയുന്നത് കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് ആനന്ദിൻ്റെ അച്ഛനും ആനന്ദിൻ്റെ സഹോദരിയും അമ്മയും എല്ലാം വരുന്നത്. അച്ഛാ, ഗരുഡമനയിൽ നിന്നുള്ളവർ എപ്പോൾ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ആനന്ദ് ആനന്ദിൻ്റെ അച്ഛനോട് ചോദിച്ചു. ഉച്ചയോടുകൂടി എത്തുമെന്നാ പറഞ്ഞത്, അയാൾ പറഞ്ഞു. എന്നാ പിന്നെ എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് ഷോപ്പ് വരെ പോകണം, ഞാൻ ഉച്ചയാകുമ്പോഴേക്കും എത്തിക്കോളാം, അനന്തപത്മനാഭൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പുറത്തേക്ക് പോയി. ഞങ്ങൾക്കുണ്ട് അത്യാവശ്യമായിട്ട് ഓഫീസിലൊന്ന് പോകണം, പിന്നെ ഷോപ്പുകളിലും ഞങ്ങളും പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ആദികേശും ആദിശേഷും പോയി. എനിക്ക് ഒരു ഷോപ്പിംഗ് ഉണ്ട് ആനന്ദുമായിട്ട്, ഞാനും ഇറങ്ങാണേ എന്ന് പറഞ്ഞുകൊണ്ട് ആദിലക്ഷ്മിയും ആനന്ദും കൂടി ഇറങ്ങി. ഞാനും വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പുറകെ പോകാൻ പോയ അമൃതയെ ആനന്ദിൻ്റെ അമ്മ കയ്യിൽ പിടിച്ച് തടഞ്ഞു. അവർ രണ്ടുപേരും കൂടി എവിടെയെങ്കിലും ഒന്ന് പോട്ടെ, അപ്പോഴേക്ക് നീ എന്തിനാ തുള്ളിക്കെട്ടി പോകുന്നത്? അവർ ദേഷ്യത്തോടെ ചോദിച്ചു. ഇവിടെ ഇന്ന് അവരൊക്കെ വരുന്നതാണ്, 100 കൂട്ടം പണികളുണ്ട്, ഒന്ന് സഹായിക്ക്, അല്ലാതെ ഇങ്ങനെ എപ്പോഴും റൂമിൽ കയറി ഇരിക്കാതെ, ആനന്ദിൻ്റെ അമ്മ മകളെ വഴക്ക് പറഞ്ഞു. 3 മണി കഴിഞ്ഞതും അനന്തപത്മനാഭൻ്റെ വീടിൻ്റെ മുന്നിലേക്ക് 3-4 വണ്ടികൾ വന്നു നിന്നു. മുന്നിലെ വണ്ടി വന്നു നിന്നതും സെക്യൂരിറ്റി ഗേറ്റ് തുറന്നു കൊടുത്തു. ആ വന്ന വണ്ടികളെല്ലാം വീട്ടുമുറ്റത്തേക്ക് കയറി നിന്നു. ആദ്യത്തെ ആഡംബര കാറിൽ നിന്നും ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ധീരജും കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും അഗ്നിഹോത്രിയും പുറകിലെ സീറ്റിൽ നിന്നും തേജയും ഇറങ്ങി. തേജയെ കണ്ടതും അംബികാമ്മ ഒന്ന് ചിരിച്ചു. അവരുടെ കയ്യിൽ പിടിച്ചു. സുഖാണോ നിനക്ക്? അംബിക ചോദിച്ചു. എന്നൊരു ചെറു മൂളൽ മാത്രം നൽകി. അപ്പോഴേക്കും പുറകിലെ വണ്ടിയിൽ നിന്നും അഗ്നിഹോത്രിയുടെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാവരുമായിട്ട് ഇറങ്ങി. രേഷ്മ അവിടെയെല്ലാം ഒന്ന് ചുറ്റും നോക്കി. കൊള്ളാം അല്ലേ? കൂടെ നിന്ന സഹോദരിയോട് ചോദിച്ചു. രാഗിണിക്കും ചുറ്റുമെല്ലാം നോക്കിയപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. വരൂ, അകത്തേക്കിരിക്കാം. അംബികാമ്മ അവരെ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. എല്ലാവരും എല്ലാവിടെയും ഒന്ന് നോക്കിക്കൊണ്ടാണ് അകത്തേക്ക് കയറിയത്. അകത്തേക്ക് കയറി സോഫയിലിരുന്നതും അഗ്നിഹോത്രി, എവിടെ അനന്തപത്മനാഭൻ? അയാൾ ചോദിച്ചു. അത് അനന്തേട്ടന് ഇന്ന് അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, അതിന് പോയിരിക്കുകയാണ് അദ്ദേഹവും മക്കളും, അംബികാമ്മ പറഞ്ഞു. ഞങ്ങളിന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? എന്നിട്ടും? അതെ, പക്ഷേ ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത അത്രയും വലിയ ഇമ്പോർട്ടൻ്റ് ആയൊരു മീറ്റിംഗ് ആണ്, അതുകൊണ്ടാണ് പോയത്, അവർ പറഞ്ഞു.
ഞാൻ കുടിക്കാനെടുക്കാം എന്ന് പറഞ്ഞ് അംബിക കിച്ചണിലേക്ക് പോയതും അവരുടെ പുറകെ തന്നെ ആനന്ദിൻ്റെ അമ്മയും പോയി. കൂടെ സരസ്വതിയും തേജയും പോയി. ബാക്കിയുള്ള മരുമക്കൾ രണ്ടുപേരും അവിടെ തന്നെ ഇരുന്നു. അന്നത്തെ ദിവസം അനന്തപത്മനാഭൻ ഒത്തിരി വൈകിയാണ് വീട്ടിലെത്തിയത്. ഭക്ഷണമെല്ലാം ഏൽപ്പിച്ചതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഭക്ഷണം കഴിച്ചിരുന്നു. അനന്തപത്മനാഭൻ മാത്രമല്ല, ആദിശേഷും ആദികേഷും ഒത്തിരി വൈകിയാണ് വന്നത്. സണ്ണിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു അത്. ഇന്നവിടെ ഒരു സംസാരമുണ്ടാകുമെന്ന് ഉറപ്പായതുകൊണ്ട് ഏറ്റവും വൈകി എത്തിയാൽ മതിയെന്ന് സണ്ണി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെത്തിയപ്പോഴേക്കും അവരെല്ലാവരും ഉറങ്ങിയിരുന്നു. ആരോടും ഒന്നും പറയാതെ അവരും വേഗം തന്നെ ഫ്രഷായി ചെന്ന് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ തന്നെ അനന്തപത്മനാഭനും ആദികേഷും ആദിശേഷും ഒരു അത്യാവശ്യ മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞ് പോകാനായി ഇറങ്ങി. ആ സമയമാണ് ആനന്ദിന്റെ സഹോദരി മുകളിൽ നിന്നും പടികൾ ഇറങ്ങി വരുന്നത് കാണുന്നത്. ഇവളെന്താ ഇത്ര രാവിലെ തന്നെ? ആദിലക്ഷ്മി ആനന്ദിനോട് ചോദിച്ചു. അറിയില്ല, സാധാരണ ഈ നേരത്തൊന്നും എഴുന്നേക്കാറില്ല, എന്താണാവോ? ആദിലക്ഷ്മി അവളെ മൈൻഡ് ചെയ്യാതെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മ, ഞാൻ ഗൗരിയുടെ അടുത്ത് പോവാണേ, അവൾ വിളിച്ചു പറഞ്ഞത് കേട്ടതും, ഇപ്പോഴോ? അപ്പോൾ നീ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരില്ലേ? ഇല്ല, ഞാൻ അവിടെ നിന്ന് കഴിച്ചോളാം. വൈകിട്ട് റെഡിയായി ഞാൻ വന്നോളാം അവിടെ നിന്നും, ആദിലക്ഷ്മി പറഞ്ഞു. ഞാനും വരുന്നു, ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ, ഞാനും കൂടി വരുന്നുണ്ട് നിന്റെ കൂടെ, അമൃത പറഞ്ഞു. വേണ്ട, ഞാൻ ഗൗരിയുടെ അടുത്തേക്ക് പോകുന്നത്. അവളുടെ അടുത്തേക്ക് പോകുമ്പോൾ എൻ്റെ കൂടെ ആരും വരുന്നത് എനിക്കിഷ്ടമല്ല. ഞാനും ഗൗരിയും മാത്രമാണ് അവിടെ. അവിടെ ഞങ്ങളുടെ ലോകമാണ്, ആദിലക്ഷ്മി പറഞ്ഞു. പിന്നെ നീ എങ്ങനെയാ ഒറ്റയ്ക്കാവുന്നത്? ഗരുഡമനയിൽ നിന്നും ഒരുപാട് പേരെത്തിയിട്ടുണ്ടല്ലോ, നിന്റെ കൂട്ടുകാരിയും എത്തിയിട്ടുണ്ടല്ലോ, രേഷ്മ. അതുകൊണ്ട് നീ ഒറ്റയ്ക്കൊന്നും ആവില്ല. നീ ഇന്ന് അവരുടെ ഒപ്പം എൻജോയ് ചെയ്യ് കേട്ടോ, ആദിലക്ഷ്മി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും ആ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവളത് മുഖത്ത് പ്രകടിപ്പിക്കാതെ നിന്നു. ആരീ ഗൗരി? അമൃത ചോദിച്ചു. അത് ഇന്ന് വൈകിട്ട് കാണിച്ചു തരാം ആരാണ് ഗൗരി എന്ന്, ആദിലക്ഷ്മി ഒരു ചിരിയോടെ പറഞ്ഞതും ആ ചിരി അനന്തപത്മനാഭൻ്റെയും ആദികേശിൻ്റെയും ആദിശേഷിൻ്റെയും അംബികയുടെയും ആനന്ദിൻ്റെയും മുഖത്ത് വിരിയുന്നത് അവൾ കണ്ടു. അത്രയ്ക്ക് സ്പെഷ്യലാണോ ഈ ഗൗരി എന്ന് പറയുന്ന ആള്? അമൃത ചോദിച്ചു. അതെ, ഞങ്ങൾക്ക് ഏറ്റവും സ്പെഷ്യലാണ് ഗൗരി. ഗൗരി മാത്രമല്ല, വേറെ 3 പേർ കൂടിയുണ്ട്. വൈകുന്നേരം എന്തായാലും പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇപ്പൊ ഞാൻ ഇറങ്ങാണേ. ആനന്ദ്, ഞാൻ ഗൗരിയുടെ അടുത്തേക്ക് പോവാണേ. നീ പോയിട്ട് വാ. ഏട്ടാ, ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്. ഇല്ല, നീ പോയിട്ട് വാ, ഞാൻ അവിടെ എത്തിച്ചേക്കാം, ആദികേഷ് പറഞ്ഞു. അവൾ പുറത്തേക്ക് പോകുന്നത് നോക്കി അമൃത നിന്നു. പിന്നെ തിരിച്ച് അകത്തേക്ക് വന്നുകൊണ്ട്, ഈ ഗൗരിയുടെ വീട് എവിടെയാ? അത് വല്ല ബുട്ടിക്കോ ബ്യൂട്ടി പാർലറോ അങ്ങനെ എന്തെങ്കിലും ആണോ? അമൃത ചോദിച്ചതും, ഇല്ല, അവളുടെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരാളാണ്, ആദിശേഷ് പറഞ്ഞു. അത് കേട്ടതും അമൃത ആദ്യം നോക്കിയത് ആനന്ദിനെയാണ്. അവിടെ ഭാവമാറ്റങ്ങളൊന്നുമില്ലാതെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടതും ഒന്നും മിണ്ടാതെ അവൾ മുകളിലേക്ക് പോയി.
അവൾ വേഗം ചെന്ന് അച്ഛൻ്റെ റൂമിൻ്റെ വാതിലിൽ കൊട്ടി. അച്ഛനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. എന്താടി മോളെ ഇത്ര രാവിലെ തന്നെ? അയാൾ ചോദിച്ചു. ദേ ഇത്ര രാവിലെ തന്നെ ഇവിടെയുള്ളവരെല്ലാവരും മുങ്ങി. ആര്? അയാൾ പെട്ടെന്ന് തന്നെ ചോദിച്ചു. അനന്തനങ്ങളും ആദികേഷും ആദിശേഷും എന്തിന് ആദിലക്ഷ്മി മുതൽ അച്ഛൻ്റെ മകൻ വരെ മുങ്ങി. എങ്ങോട്ട്? അറിയില്ല, എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ പോയത്. പക്ഷെ ആ പോക്ക് കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നിയില്ല. ഇവിടെ ഇവരെല്ലാവരും ഉള്ളതുകൊണ്ട് മനഃപൂർവ്വം മുങ്ങിയതാണോ എന്നെനിക്കൊരു സംശയമുണ്ട്, അവൾ പറഞ്ഞു. എന്തായാലും അദ്ദേഹം ഒന്ന് എഴുന്നേക്കട്ടെ, നമുക്കൊന്ന് സംസാരിക്കാം, അയാൾ അഗ്നിഹോത്രിയുടെ മുറിയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നീട് അവർ എഴുന്നേൽക്കുന്നത് വരെ കാത്തിരുന്നു. അവരെല്ലാവരും എഴുന്നേറ്റ് താഴെ വന്നതും ഇവിടെ അനന്തപത്മനാഭനും മക്കളും ഒന്നും ഇല്ല എന്നുള്ള കാര്യം ആനന്ദിൻ്റെ അച്ഛൻ പറഞ്ഞു. അവരത് അംബികയോട് ചോദിക്കുകയും ചെയ്തു. ഇന്നലത്തെ മീറ്റിങ്ങിൻ്റെ ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി പോയതാണെന്നും അത്ര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ഇന്നലെയും ഇന്നുമായിട്ട് പോയതെന്നും അംബിക പറഞ്ഞു. അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നം വരണ്ട എന്ന് കരുതി അഗ്നിഹോത്രിയും ഒന്നും മിണ്ടാതെയിരുന്നു. അന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴും ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുമ്പോഴും ഒന്നും അനന്തപത്മനാഭനും മക്കളുമൊന്നും എത്താത്തത് അവരിൽ വീണ്ടും നീരസമുണർത്തി. പക്ഷേ അപ്പോഴും മൗനം പാലിച്ചു. വൈകുന്നേരം 5 മണിയോടടുത്ത് എല്ലാവരും റെഡിയായി തുടങ്ങി. അപ്പുറത്ത് സണ്ണിയുടെ വീട്ടിലാണ് ഗൗരിയും ആദിലക്ഷ്മിയും. രണ്ടുപേരെയും ഒരുക്കാനായിട്ട് ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. ആദികേഷ് അവരെ അവിടെ എത്തിച്ചു കൊടുത്തിരുന്നു. അവരുടെ ക്രൂവും ഉണ്ടായിരുന്നു. ഭംഗിയായി തന്നെ അവർ ആദിലക്ഷ്മിയെയും ഗൗരിയെയും ഒരുക്കി. അവരെ കാണാനായിട്ട് പുറത്ത് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മക്കളെ രണ്ടുപേരെയും അമ്മച്ചിയും അന്നക്കുട്ടിയും കൂടി റെഡിയാക്കി. സണ്ണിയും ഒരു കുർത്തയും നല്ല കസവ് മുണ്ടും ഉടുത്ത് റെഡിയായി നിന്നു. എങ്ങനെയുണ്ട്? സണ്ണി ചോദിച്ചതും സെബിയും ജോണും സൂപ്പർ, നീ ശരിക്കും ഒരു അച്ചായൻ തന്നെയാണ് മോനെ. അതെയോ? അപ്പോ ഞാൻ വിചാരിച്ചത് സാധിച്ചു. അങ്ങനൊരു ലുക്ക് തന്നെ വേണമെന്നായിരുന്നു എനിക്കും, സണ്ണി ചിരിയോടെ പറഞ്ഞ് അവിടെയുള്ള സോഫയിലായിട്ട് ഇരുന്നു. എത്ര നേരമായി, ഇതുവരെ ഇറങ്ങാറായില്ലേ? അക്ഷമയോടെ മുകളിലേക്ക് നോക്കി നിൽക്കുന്ന റോസ്മേരിയാണ് ചോദിച്ചത്. നീ എന്തിനാ ഇത്ര കിടന്ന് തിരക്ക് പിടിക്കുന്നത്? നിന്നെ അവര് ആദ്യം റെഡിയാക്കി വിട്ടതാണല്ലോ. രണ്ടെണ്ണവും പുട്ടിയടിച്ചിരിക്കുക. ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റുകൾ അവർ രണ്ടുപേരും അല്ലേ? പിന്നെ നിങ്ങൾ എന്തിനാ ഇതിന് മാത്രം മേക്കപ്പ് ചെയ്തിരിക്കുന്നത്? ജോൺ ചോദിച്ചു. അത് ഞങ്ങളുടെ ഇഷ്ടം. ദേ അധികം സംസാരിച്ചാൽ ഇവിടെ ഏതെങ്കിലും മുറിയിലിട്ട് ഞാൻ പൂട്ടുമേ, സാന്ദ്രയാണ് പറഞ്ഞത്. അങ്ങനെ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യ്, അവളോട് റോസ്മേരി പറഞ്ഞു. മിണ്ടണ്ട, ബോധമില്ലാത്തങ്ങളാ, ചിലപ്പോൾ ചെയ്യും, സെബി പറഞ്ഞു. അന്ന് 5 മണിക്ക് ശേഷമാണ് അനന്തപത്മനാഭനും മക്കളും ആനന്ദും അവിടെ എത്തിയത്.
അവരെ കണ്ടതും അഗ്നിഹോത്രിയും ആനന്ദിന്റെ അച്ഛനും അയാളുടെ മക്കളുമെല്ലാം അവരുടെ നീരസം പ്രകടിപ്പിച്ചു. ഞങ്ങൾ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങളീ പോയത് ശരിയാണോ? അഗ്നിഹോത്രി ചോദിച്ചു. അത്രയും ഇമ്പോർട്ടന്റ് ആയൊരു മീറ്റിംഗ് ആയിരുന്നു. ഞങ്ങളുടെ പുതിയൊരു ഷോപ്പിന്റെ കാര്യത്തിന് വേണ്ടിയാണ്. അതിൽ ഞങ്ങൾ മൂന്നുപേരും തന്നെ പങ്കെടുക്കണം. പിന്നെ ഇപ്പോൾ ആനന്ദും കൂടിയുണ്ട് അതിൽ, അനന്തപത്മനാഭൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ആനന്ദിന്റെ അച്ഛന് കുറച്ച് സന്തോഷം തോന്നി. എന്തായാലും എത്തിയല്ലോ, നിങ്ങൾ വേഗം റെഡിയാവ്, ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് അകത്തേക്ക് കയറി വരുന്ന അനന്തപത്മനാഭന്റെ വീട്ടുകാരെ കാണുന്നത്. ആ ഇരിക്കൂട്ടോ, ഞങ്ങൾ ഇപ്പോൾ വരാം, റെഡിയായിട്ട് വരട്ടെ, ഒരു മീറ്റിംഗ് കഴിഞ്ഞ് വന്നതാണ്, അനന്തപത്മനാഭൻ പറഞ്ഞുകൊണ്ട് വേഗം റൂമിലേക്ക് പോയി. എല്ലാവരും റെഡിയായി വന്നിട്ടും അങ്ങോട്ട് ഇതുവരെ ആദിലക്ഷ്മി എത്താത്തത് കൊണ്ട് അമൃതയും രേഷ്മയും രാഗിണിയടക്കം എല്ലാവരും, ഇവളിത് എവിടെ പോയേക്കാണ്, രാവിലെ ഇറങ്ങിപ്പോയതല്ലേ, ഇതുവരെ എത്തിയില്ലല്ലോ. ആനന്ദ്, നീ ഇത് എന്തെങ്ങനെ നിൽക്കുന്നത്, അവളെവിടെ ആദിലക്ഷ്മി? അമൃത ചോദിച്ചു. അവള് വരേണ്ട സമയത്ത് വരും, നീ നിന്റെ കാര്യം നോക്ക്, ആനന്ദ് ഇത്തിരി ദേഷ്യത്തിൽ പറഞ്ഞു. ഇതേ സമയം റെഡിയായി വരുന്ന ഗൗരിയെയും ആദിലക്ഷ്മിയെയും കണ്ട് സണ്ണിയടക്കം എല്ലാവരും അതിശയത്തോടെ നോക്കി. അത്രയും ഭംഗിയായി തന്നെ രണ്ടുപേരും ഒരുങ്ങി വന്നിട്ടുണ്ട്. ഇപ്പൊ കണ്ട ഒട്ടും ഒട്ടും മനസ്സിലാവില്ല. സണ്ണിക്ക് വരെ ചെറിയ രീതിയിൽ കൺഫ്യൂഷൻ തോന്നി, ഇതിലേതാണ് ഗൗരി എന്നും ഏതാണ് ആദിലക്ഷ്മി എന്നും. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. അധികം വൈകാതെ ഈ പ്രണയപൂർവ്വം നിനക്കായി ഞാൻ എന്ന സ്റ്റോറി അവസാനിക്കുന്നതാണ്. പുതിയ സ്റ്റോറി വരും. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.